ഭൂനിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് അംഗീകാരം നൽകിയ എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് എൽഡിഎഫ് ഇടുക്കി അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിലെ കർഷകരടക്കമുള്ള ജനതയെ വരിഞ്ഞുമുറുക്കിയ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുകയും നിയമസഭയിൽ അവതരിപ്പിച്ച നിയമനിർമ്മാണം നടപ്പിലാക്കുകയും ചെയ്തതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് എൽഡിഎഫ് കട്ടപ്പനയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. ഇടുക്കി കവലയിൽ നിന്നും കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള പൊതുവേദിയിലേക്ക് നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ചങ്ങല കണ്ണികൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയ മലയോര ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മലയോര ജനതയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ ചങ്ങല കണ്ണികളെ ഓരോന്നായി ഓരോന്നായി അടർത്തി മാറ്റി സ്വന്തമായും യഥേഷ്ടം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനും സ്വതന്ത്രമായും സ്വാതന്ത്ര്യത്തോടുകൂടി തന്റെ ഭൂമിയെ ഉപയോഗിക്കാമെന്നതിനെ
കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വലിയ ഒരു പ്രതിസന്ധിക്ക് ഗവൺമെന്റ് പരിഹാരം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എടുത്ത ഫലപ്രദമായ തീരുമാനം, ആ തീരുമാനത്തിനെതിരെ ഒരു ഭാഗത്ത് അതിനെതിരെ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുന്ന നടപടികളുമായി യുഡിഎഫും അതോടൊപ്പം തന്നെ ചില കർഷക സംഘടനകളും മുന്നോട്ട് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സ്നേഹിതരെ, ആദ്യം നമ്മുടെ ബില്ല് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചോ കഴിഞ്ഞ മന്ത്രിസഭ അംഗീകരിച്ച് അതിന്റെ ചട്ടങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ആദ്യമായി നടത്തിയ പ്രചരണം തന്നെ 964 ചട്ടമനുസരിച്ച് വിതരണം ചെയ്തിരിക്കുന്ന പട്ടയങ്ങൾ, ആ വിതരണങ്ങൾ ആ ചെയ്ത് വിതരണം ചെയ്തിരിക്കുന്ന പട്ടയങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന വീടുകൾ, ആ വീടുകളും അത് ഫീസടച്ച് ക്രമപ്പെടുത്തണം. അതിന് മാർക്കറ്റ് അതിന്റെ ഫീസ് അടയ്ക്കുക മാത്രമല്ല, മുദ്രപത്ര വില കൂടി അടച്ച വീടുകൾ പോലും ക്രമപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട് എന്നുള്ള വ്യാജ പ്രചരണമാണ് ആദ്യം തന്നെ വന്നത്.
എൽഡിഎഫ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കുവപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. CPM Kattappana area secretary Mathew George, CPI സംസ്ഥാന കൗൺസിൽ അംഗം വി ആർ ശശി, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ജനതാദൾ എസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ തോമസ്, കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് സി എസ് രാജേന്ദ്രൻ, സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി സി എസ് അജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.